ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
S K S S F മുപ്പത്തിയഞ്ചാം വാർഷിക പ്രചാരണത്തിന്റെ ഭാഗമായി EDAKKARA മേഖലാ കമ്മിറ്റി സമ്മേളനം നടത്തി. പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി പടയണി, അത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്നാണ്. നമ്മുടെ ഈ ഇസ്സത്തിനും അഭിമാനത്തിനും നമ്മുടെ യുവഹൃദയങ്ങളിൽ വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു ഇസ്ലാമിക മൂല്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്തുയർത്തുന്നതിൽ നമ്മുടെ ഈ മാതൃ സംഘടന നമുക്ക് ചെയ്ത പങ്ക് ചെറുതല്ല എന്ന് മുപ്പത്തിയഞ്ച് വർഷം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഈ കേരളീയ സമൂഹത്തിലെ മുസ്ലിം സമൂഹം മുഴുവനും, അവിടുത്തെ വിദ്യാർത്ഥി വിങ് മുഴുവനും ഈ ഒരു മഹത്തായ പ്ലാറ്റ്ഫോമിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമസ്തയുടെ ആശയാദർശങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയെന്ന ഉത്തരവാദിത്തമാണ് എസ് കെ എസ് എസ് എഫിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ശിഹാബുദ്ദീൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിമുഹമ്മദ് ഫൈസി മരുതങ്ങാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സത്താർ പന്തല്ലൂർ, അൻവർ സ്വാദിഖ് ഫൈസി താനൂർ, അബ്ദുൾ അസീസ് മുസ്ലിയാർ മൂത്തേടം, കെ ടി കുഞ്ഞാൻ, അമനുല്ല ദാരിമി, ഫാറൂഖ് ഫൈസി, ഷമീർ ഫൈസി തണ്ണിക്കടവ്, ഹബീബ് റഹ്മാൻ ഫൈസി എന്നിവർ സംസാരിച്ചു. East live, Edakkara.